റോമാലേഖനം ഒന്നാമധ്യായം പതിമൂന്നാമത്തെ വാക്യം. എന്നാൽ സഹോദരന്മാരെ, എനിക്ക് ശേഷം ജാതികളിൽ എന്ന പോലെ നിങ്ങളിലും വല്ല ഫലവും ഉണ്ടാകേണ്ടതിന് നിങ്ങളുടെ അടുക്കൽ വരുവാൻ പലപ്പോഴും ഭാവിച്ചു എങ്കിലും ഇതുവരെ മുടക്കം വന്നു എന്ന് നിങ്ങൾ അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. റോമയിലേക്ക് പൗലോസ് ചെല്ലുവാൻ ആഗ്രഹിച്ചതിൻ്റെ കാരണവും പലപ്പോഴും മുടക്കം വന്ന കാര്യവും പൗലോസ് പരാമർശിക്കുകയാണ്. അതിൽ താൻ എന്തിനാണ് ആ റോമിലേക്ക് ചെല്ലുന്നത് എന്നവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളിൽ വല്ല ഫലവും ഉണ്ടാകേണ്ടതിനാണ്. മറ്റുള്ളവർ നാം മുഖാന്തരം അനുഗ്രഹം പ്രാപിക്കണം. നാം ചില ആത്മീക ശുശ്രൂഷകൾ ചെയ്ത് പേരെടുക്കുകയല്ല ലക്ഷ്യം. നാം വചനം പറയുന്നത് മുഖാന്തരം, നാം ആ സ്ഥലം സന്ദർശിക്കുന്നത് മുഖാന്തരം ചിലരുടെ ജീവിതത്തിൽ വല്ല ഫലവും ഉണ്ടാകണം. മറ്റുള്ളവർക്ക് ആത്മീകമായി ഭൗമികമായി പ്രയോജനമുണ്ടാകണം. അതിനാണ് ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്നത്. നാം വെറുതെ ചില സ്ഥലങ്ങളിലേക്ക് ഓടിപ്പോകുന്നവരായിട്ടല്ല, ദൈവം അവിടേക്ക് നമ്മെ അയക്കുകയും നാം അവിടെ ചെല്ലുന്നത് മുഖാന്തരം ചില ഫലങ്ങൾ അവരിൽ ഉളവാകുവാൻ ദൈവം നമ്മിലൂടെ സാധ്യമാക്കുന്നു എന്നുള്ള ആത്മീകമായ ചിന്തയുണ്ടെങ്കിൽ നാം പ്രാർത്ഥനയോടുകൂടി മറ്റുള്ള സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യുവാനും ശുശ്രൂഷകൾ ചെയ്യുവാനും ഇടയാകും. അതുകൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനീഭവിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ.